ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദിവസവും നമ്മൾ സംസാരിക്കുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയിൽ ഇംഗ്ലീഷ് പഠിക്കാം. ഗോട്ട് ബാക്ക് പറഞ്ഞാൽ തിരിച്ചു കിട്ടി എന്നുള്ള അർത്ഥമാണ്. ഗോട്ട് ബാക്ക്, തിരിച്ചു കിട്ടി. ഗോട്ട് ബാക്ക്, തിരിച്ചു കിട്ടി. തിരിച്ചു കിട്ടി എന്ന് എങ്ങനെ പറയാ? I got my necklace back. എനിക്കെന്റെ മാല തിരിച്ചു കിട്ടി. I got my necklace back. എനിക്കെന്റെ മാല തിരിച്ചു കിട്ടി. I got my necklace back. എനിക്കെന്റെ മാല തിരിച്ചു കിട്ടി. മറന്നു വെച്ച കുട തിരിച്ചു കിട്ടി എന്നെങ്ങനെ പറയാ? I got back the umbrella I forgot yesterday. ഇന്നലെ ഞാൻ മറന്നു വെച്ച കുട തിരിച്ചു കിട്ടി. I got back the umbrella I forgot yesterday. ഇന്നലെ ഞാൻ മറന്നു വെച്ച കുട തിരിച്ചു കിട്ടി. I got back the umbrella I forgot yesterday. ഇന്നലെ ഞാൻ മറന്നു വെച്ച കുട തിരിച്ചു കിട്ടി. ബിഗാൻ എന്ന് പറഞ്ഞാൽ തുടങ്ങി എന്നുള്ള അർത്ഥം വരിക കേട്ടോ. ഞാൻ ഓടാൻ തുടങ്ങി എന്നെങ്ങനെ പറയാ? I began to run. ഞാൻ ഓടാൻ തുടങ്ങി. I began to run. ഞാൻ ഓടാൻ തുടങ്ങി. I began to run. ഞാൻ ഓടാൻ തുടങ്ങി. ഞാൻ വായിക്കാൻ തുടങ്ങി എന്നെങ്ങനെ പറയാ? I began to read. ഞാൻ വായിക്കാൻ തുടങ്ങി. I began to read. ഞാൻ വായിക്കാൻ തുടങ്ങി. I began to read. ഞാൻ വായിക്കാൻ തുടങ്ങി. ഞാൻ വായിക്കാൻ തുടങ്ങുന്നു എന്നെങ്ങനെ പറയാ? I begin to read. ഞാൻ വായിക്കാൻ തുടങ്ങുന്നു. I begin to read. ഞാൻ വായിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ വായിക്കാൻ തുടങ്ങി എന്നെങ്ങനെ പറഞ്ഞത്? I began to read. ഞാൻ വായിക്കാൻ തുടങ്ങി. ഞാൻ ചാടാൻ തുടങ്ങുന്നു എന്നെങ്ങനെ പറയാ? I begin to jump. ഞാൻ ചാടാൻ തുടങ്ങുന്നു. I begin to jump. ഞാൻ ചാടാൻ തുടങ്ങുന്നു. I begin to jump. ഞാൻ ചാടാൻ തുടങ്ങുന്നു. അപ്പോൾ ഞാൻ ചാടാൻ തുടങ്ങി എന്നെങ്ങനെ പറയാ? I began to jump. ഞാൻ ചാടാൻ തുടങ്ങി. I began to jump. ഞാൻ ചാടാൻ തുടങ്ങി. കേൾക്കാൻ തുടങ്ങുന്നു എന്നെങ്ങനെ പറയാ? I begin to heard. ഞാൻ കേൾക്കാൻ തുടങ്ങുന്നു. I begin to heard. ഞാൻ കേൾക്കാൻ തുടങ്ങുന്നു. I begin to heard. ഞാൻ കേൾക്കാൻ തുടങ്ങുന്നു. അപ്പോൾ കേൾക്കാൻ തുടങ്ങി എന്നെങ്ങനെ പറയാ? I began to ഹേർഡ്, ഞാൻ കേൾക്കാൻ തുടങ്ങി. I began to heard. ഞാൻ കേൾക്കാൻ തുടങ്ങി. I began to heard. ഞാൻ കേൾക്കാൻ തുടങ്ങി. സിനിമ കാണാൻ തുടങ്ങുന്നു എന്നെങ്ങനെ പറയാ? I begin to watch movie. ഞാൻ സിനിമ കാണാൻ തുടങ്ങുന്നു. I begin to watch movie. ഞാൻ സിനിമ കാണാൻ തുടങ്ങുന്നു. I begin to watch movie. ഞാൻ സിനിമ കാണാൻ തുടങ്ങുന്നു. ഞാൻ സിനിമ കാണാൻ തുടങ്ങി എന്നെങ്ങനെ പറയാ? I began to watch movie. ഞാൻ സിനിമ കാണാൻ തുടങ്ങി. I began to watch movie. ഞാൻ സിനിമ കാണാൻ തുടങ്ങി. I began to watch movie. ഞാൻ സിനിമ കാണാൻ തുടങ്ങി. ബിലോ ദം, അവർക്ക് താഴെ. ബിലോ ദം, അവർക്ക് താഴെ. ബിലോ ദം, അവർക്ക് താഴെ. അവർക്ക് താഴെ ഞാനായിരുന്നു എന്നിങ്ങനെ പറയാം? I was below them. അവർക്ക് താഴെ ഞാനായിരുന്നു. I was below them. അവർക്ക് താഴെ ഞാനായിരുന്നു. I was below them. അവർക്ക് താഴെ ഞാനായിരുന്നു. നിന്ന് വീണു എന്നെങ്ങനെ പറയാ? He fell from the tree. അവൻ മരത്തിൽ നിന്ന് വീണു. He fell from the tree. അവൻ മരത്തിൽ നിന്ന് വീണു. He fell from the tree. അവൻ മരത്തിൽ നിന്ന് വീണു. തല്ലി എന്നെങ്ങനെ പറയാ? I beat him with a stick. ഞാൻ വടി കൊണ്ട് തല്ലി. I beat him with a stick. ഞാൻ വടി കൊണ്ട് തല്ലി. I beat him with a stick. ഞാൻ വടി കൊണ്ട് തല്ലി. ഓടി എന്നെങ്ങനെ പറയാ? I ran fast. ഞാൻ വേഗത്തിൽ ഓടി. I ran fast. ഞാൻ വേഗത്തിൽ ഓടി. I ran fast. ഞാൻ വേഗത്തിൽ ഓടി. ഞാൻ പതുക്കെ നടന്നു എന്നെങ്ങനെ പറയാ? I walked slowly. ഞാൻ പതുക്കെ നടന്നു. I walked slowly. ഞാൻ പതുക്കെ നടന്നു. I walked slowly. ഞാൻ പതുക്കെ നടന്നു. അവരോടൊപ്പം പതുക്കെ നടന്നു എന്നെങ്ങനെ പറയാ? I walked slowly with them. ഞാൻ അവരോടൊപ്പം പതുക്കെ നടന്നു. I walked slowly with them. ഞാൻ അവരോടൊപ്പം പതുക്കെ നടന്നു. I walked slowly with them. ഞാൻ അവരോടൊപ്പം പതുക്കെ നടന്നു. അപ്പം പതുക്കെ കഴിച്ചു എന്നെങ്ങനെ പറയാ? I ate slowly with them. ഞാൻ അവരോടൊപ്പം പതുക്കെ കഴിച്ചു. I ate slowly with them. ഞാൻ അവരോടൊപ്പം പതുക്കെ കഴിച്ചു. I ate slowly with them. ഞാൻ അവരോടൊപ്പം പതുക്കെ കഴിച്ചു. ഈറ്റിന്റെ പാസ്റ്റ് ടെൻസ് ആണ് എയ്റ്റ്.
I ate slowly with them. ഞാൻ അവരോടൊപ്പം പതുക്കെ കഴിച്ചു. ഇതിൽ സംസാരിക്കാൻ തുടങ്ങി എന്നെങ്ങനെ പറയാ? They started talking loudly. അവർ ഉച്ചത്തിൽ സംസാരിക്കാൻ തുടങ്ങി. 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 ഉച്ചത്തിൽ വഴക്ക് തുടങ്ങി എന്നെങ്ങനെ പറയാ? They started arguing loudly. അവർ ഉച്ചത്തിൽ വഴക്ക് തുടങ്ങി. They started arguing loudly. അവർ ഉച്ചത്തിൽ വഴക്ക് തുടങ്ങി. They started arguing loudly. അവർ ഉച്ചത്തിൽ വഴക്ക് തുടങ്ങി. ഉച്ചത്തിൽ ബഹളം തുടങ്ങി എന്ന് എങ്ങനെ പറയാ? They started making loud noises. അവർ ഉച്ചത്തിൽ ബഹളം തുടങ്ങി. They started making loud noises. അവർ ഉച്ചത്തിൽ ബഹളം തുടങ്ങി. They started making loud noises. അവർ ഉച്ചത്തിൽ ബഹളം തുടങ്ങി. They started making loud noises. അവർ ഉച്ചത്തിൽ ബഹളം തുടങ്ങി. ടു റൺ, ഓടാൻ. ടു റൺ, ഓടാൻ. ടു റൺ, ഓടാൻ. ടു ഈറ്റ്, തിന്നാൻ. ടു ഈറ്റ്, തിന്നാൻ. ടു ഈറ്റ്, തിന്നാൻ. പോകാൻ. ടു ഗോ, പോകാൻ. ടു ഗോ, പോകാൻ. ടു മേക്ക്, ഉണ്ടാക്കാൻ. ടു മേക്ക്, ഉണ്ടാക്കാൻ. ടു മേക്ക്, ഉണ്ടാക്കാൻ. ടു സ്റ്റാർട്ട്, തുടങ്ങാൻ. ടു സ്റ്റാർട്ട്, തുടങ്ങാൻ. ടു സ്റ്റാർട്ട്, തുടങ്ങാൻ. ടു ജമ്പ്, ചാടാൻ. ടു ജമ്പ്, ചാടാൻ. ടു ജമ്പ്, ചാടാൻ. അവൻ വന്നു എങ്കിലും കണ്ടില്ല എന്നെങ്ങനെ പറയാ? He came but did not see. അവൻ വന്നു എങ്കിലും കണ്ടില്ല. He came but did not see. അവൻ വന്നു എങ്കിലും കണ്ടില്ല. He came but did not see. അവൻ വന്നു എങ്കിലും കണ്ടില്ല. He came but did not see. അവൻ വന്നു എങ്കിലും കണ്ടില്ല. എന്നിങ്ങനെ പറയാ? I did not see them leave. അവർ പോയത് ഞാൻ കണ്ടില്ല. I did not see them leave. അവർ പോയത് ഞാൻ കണ്ടില്ല. I did not see them leave. അവർ പോയത് ഞാൻ കണ്ടില്ല. I did not see them leave. അവർ പോയത് ഞാൻ കണ്ടില്ല. കാണാതെ പോയി എന്നെങ്ങനെ? They missed me. അവർ എന്നെ കാണാതെ പോയി. They missed me. അവർ എന്നെ കാണാതെ പോയി. They missed me. അവർ എന്നെ കാണാതെ പോയി. പോയി എന്നെങ്ങനെ പറയാ? It broke. അത് പൊട്ടിപ്പോയി. It broke.
അത് പൊട്ടിപ്പോയി. It broke. അത് പൊട്ടിപ്പോയി എന്ന് പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. പറഞ്ഞ് പഠിച്ചാൽ മാത്രമേ ഫ്ലുവൻസി ഡെവലപ്പ് ആവൂ. കേട്ടാൽ മാത്രം പോരാ, അത് പറഞ്ഞ് പഠിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.